ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യമായിട്ടൊരു വ്ളോഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് അങ്ങാടിപ്പുറം അമ്പലത്തിലേക്ക് പോകുന്ന വ്ളോഗാണ് ചെയ്യണത്. ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് പടപ്പറമ്പ് വരെ ഓട്ടോയ്ക്കാട്ടോ പോണത്. അവിടുന്ന് ഞങ്ങൾക്ക് നേരിട്ട് അങ്ങാടിപ്പുറത്തേക്കുള്ള ബസ് കിട്ടും. അപ്പോൾ ഞങ്ങൾ പടപ്പറമ്പ് എത്തി. ഇനി പെരിന്തൽമണ്ണയ്ക്ക് പോണ ബസ് കാത്തു നിൽക്കാം കേട്ടോ. ഇതാണ് പടപ്പറമ്പ് ജംഗ്ഷൻ. ബസ്സിൽ കയറേണ്ട വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങാടിപ്പുറത്തെ തളി ശിവക്ഷേത്രത്തിലെത്തിട്ടോ. ഇവിടുത്തെ തൊഴലൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ചായ കുടിച്ചിട്ടാട്ടോ ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോയത്. അവിൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു ഉപ്പുമാവായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അവിൽ കൊണ്ടുള്ള ഉപ്പുമാവ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ മാണിക്യപുരത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലേക്കാട്ടോ പോണത്. ഞങ്ങൾ അവിടേക്ക് നടന്നിട്ടാണ് പോയത്. അപ്പോൾ അവിടെ എത്താനായിട്ടോ. അപ്പോൾ ഇതാണ് മാണിക്യപുരത്തെ അയ്യപ്പ ക്ഷേത്രം കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വിഷ്ണുവിൻ്റെ ക്ഷേത്രം കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയും പോയി തൊഴുതതിന് ശേഷമാണ് പിന്നെ തിരുമാതാംകുന്നിലേക്ക് പോണത്. അത് എൻ്റെ അമ്മയും എൻ്റെ മോളുമാണ് കേട്ടോ. അവർ രണ്ടാളും കൂടി ഓരോന്ന് പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുമാതാംകുന്നിലെ തൊഴലൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോവുകയാണ്. തിരിച്ച് ഞങ്ങൾ ബസ്സിന് തന്നെയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്യണ സ്ഥലത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബസ് വന്ന് ഞങ്ങൾ പടപ്പറമ്പെത്തി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോവുക കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ വീടെത്താനായിട്ടോ. ഇന്നൊരു ചെറിയ വ്ളോഗായിരുന്നു, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയൊരു വ്ളോഗ്. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ.